ഈ പാണക്കാട് ഒരു കൂടിക്കാഴ്ച.
അതേ, നിലമ്പൂർ ഇലക്ഷൻ പ്രചരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു, തങ്ങളുമായിട്ട് കണ്ടു. എൻ്റെ മേൽനോട്ടം വഹിച്ച അനിലും അതുപോലെ ജോയിയൊക്കെ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്തു. പിന്നെ ഒരു സൗഹൃദ സന്ദർശനം.
നാളെ ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണ് യുഡിഎഫിന്റെ അവസാനഘട്ട പ്രതീക്ഷകൾ?
ഞങ്ങളെപ്പോഴും പറഞ്ഞു, ആദ്യം മുതലേ പറഞ്ഞു, തികഞ്ഞ വിജയപ്രതീക്ഷയാണ്. ഇന്നലെ അതൊന്നുകൂടി ജനങ്ങളത് വ്യക്തമാക്കി തന്നു, തെളിയിച്ചു തന്നു. പ്രവർത്തകരുടെ ആവേശം, വോട്ടർമാരുടെ താല്പര്യം, ഇതെല്ലാമാണ്. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് അവിടെ ജയിക്കും.
ഈ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ ആർഎസ്എസുമായി ഒരു ഘട്ടത്തിൽ സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞ പരാമർശം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് അതിനോടുള്ള പ്രതികരണം?
അതൊരു സത്യമാണ്. RSSുമായിട്ട് പരസ്യബന്ധം CPM ഉണ്ടാക്കിയിരുന്നു. അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്ധമായ കോൺഗ്രസ് വിരോധത്തിലാണ്. എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസിനെ എതിർക്കുക, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് വിരോധം അവർ നന്നായിട്ട് പ്രചരിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും RSS BJP ബാന്ധവത്തിൽ CPM ഏർപ്പെട്ടിട്ടുണ്ട്. അത് വളരെ പ്രകടമാണ്. ഇന്നലെ ഗോവിന്ദ മാഷ് എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു.
ഈ ഇപ്പോഴുള്ള ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത ദിവസമുള്ള ഈ തുറന്നു പറച്ചിലിൽ പ്രത്യേകത എന്തെങ്കിലും ഉദ്ദേശം അതിനുണ്ടോ? അതല്ല അബദ്ധത്തിൽ പറഞ്ഞു പോയതാണെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ സ്വരാജ് അതിനെ ന്യായീകരിക്കാനും അതിനെ മറച്ചു വയ്ക്കാനുമാണ് സ്ഥാനാർത്ഥി സ്വരാജ് ശ്രമിച്ചത്. അത് ജനതാദളുമായിട്ടായിരുന്നു സഖ്യമെന്ന് പറഞ്ഞു തീർക്കാൻ, പറഞ്ഞു വയ്ക്കാൻ സ്വരാജ് ശ്രമിച്ചു. അതിൻ്റെ അർത്ഥം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദൻ മാസ്റ്ററെ ഈ വെളിപ്പെടുത്തൽ CPMന് കനത്ത തിരിച്ചടിയുണ്ടാകും. ഞങ്ങൾ പറഞ്ഞ ആക്ഷേപങ്ങൾ അവരെ സംബന്ധിച്ച് അവർ RSS BJP ബാന്ധവത്തിലായിരുന്നു പലപ്പോഴുമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സമ്മതിച്ചത് അവരുടെ യഥാർത്ഥ മുഖം വോട്ടർമാർക്ക് മനസ്സിലാക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അത് CPMന് വലിയ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ ഹിന്ദു
CPM ആയുധമാക്കിയത് ജമാഅത്ത് ബന്ധമാണ്. അതിന് കൃത്യമായി മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ?
എപ്പോഴും കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ ഇപ്പം ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച് അവർ തന്നെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് CPM തന്നെ. ശരി, thank you.
ഈ ഒരു ഒറ്റ കാര്യം, ഈ കഴിഞ്ഞ ദിവസം PV Anwar പറഞ്ഞിട്ടുള്ളത് ഈ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയാക്കാനുള്ള കാരണം വണ്ടൂരിൽ താങ്കളെ തോൽപ്പിക്കുമെന്ന് ഷൗക്കത്ത് പറഞ്ഞു, അതുകൊണ്ടാണ് ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയാക്കാൻ താല്പര്യം വന്നതെന്നുള്ളതാണ്.
ഘട്ടത്തിൽ.
ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഒന്നിനൊന്ന് മെച്ചമായ രീതിയിലാണ് അവിടെ നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്.
ഇപ്പോൾ കേരളം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആലങ്കാരികമായിട്ട് നമ്മൾ പറയാറുണ്ട്, പക്ഷേ ഇതിപ്പോൾ യാഥാർത്ഥ്യമാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കേരളം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അത് UDFന് അനുകൂലമാണ്. കാരണം അത്രമാത്രം ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം UDFനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള അതിന് നല്ലൊരു വഴി ഇപ്പോൾ നിലമ്പൂരിൽ ഒരുങ്ങിക്കഴിഞ്ഞു. അതിപ്പോൾ 19 നാളത്തെ ഇലക്ഷനോട് കൂടി അവിടെ വിജയിത്ത് ആകും. വളരെ വലിയ ഭൂരിപക്ഷത്തിന് ഐക്യജനാധിപത്യ മുന്നണി ഷൗക്കത്ത് അവിടെ വിജയിക്കും.
ഈ അവസാനത്തേക്ക് വരുമ്പോൾ മത്സരം കുറെ കൂടെ ടൈറ്റ് ആയിട്ടുണ്ടോ, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തി കാട്ടിയ പ്രശ്നങ്ങളെല്ലാം UDFന് അനുകൂലമായി ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പിന്തുണയായിരുന്നു വലിയ രീതിയിൽ LDF പ്രചാരണായുധമാക്കിയിരുന്നത് ഈ UDFനെതിരായിട്ട്. അപ്പോൾ അതൊക്കെ ജനങ്ങളിലേക്ക് കൃത്യമായി മറുപടി പറയാൻ പറ്റുമോ?
പക്ഷേ അത് വേണ്ടത്ര ഏശിയിട്ടില്ല.
ഈ ജമാഅത്തെ ബന്ധപ്പെട്ട ഈ വെൽഫെയറുമായി ബന്ധപ്പെട്ട ആശയപരമായിട്ട് യോജിച്ചു പോകാൻ മുസ്ലിം ലീഗിനും UDFനും കഴിയുമോ?
അതൊരു നനഞ്ഞ പടക്കം പോലെയായി.
ഇനിയിപ്പോൾ ഇന്നത്തെ ഈ ഫൈനൽ ദിവസം കോൺട്രവേഴ്സിക്ക് നോക്കണ്ട, ലാസ്റ്റ് ഡേ ആണല്ലോ. അപ്പോൾ ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തെ പുതിയ കോൺട്രവേഴ്സി ഗോവിന്ദ മാഷ് തന്നിട്ടുണ്ടല്ലോ, അത്
അതെ.
ഗോവിന്ദൻ മാഷ്,
നമ്മൾ അത് ചർച്ച ചെയ്യാം. മറ്റത് താങ്കൾ പറഞ്ഞ കാര്യം ഒരു നനഞ്ഞ പടക്കാണ്, അത് കഴിഞ്ഞു പോയി,
ആ
ആ
ഈ
മഴയത്ത്
പുതുക്കം
ആ മഴയത്ത് നനഞ്ഞു പോയി.
നനഞ്ഞു പോയി.
ഇപ്പോൾ അതെ, ഇപ്പോൾ കാര്യം വ്യക്തമായല്ലോ.
RSSുമായി ചേർന്ന് പോയിരുന്നു എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞു. അതെ.
കാര്യം അത് ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു എന്നുള്ളതും യഥാർത്ഥം എന്താണെന്നുള്ളതും അവസാനം ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി. അവരാണ് എല്ലാ തരം കൂട്ടുകെട്ടുകളും മാറി മാറി വൈവിധ്യമാർന്ന കൂട്ടുകെട്ടുകൾ തരാതരം പോലെ ഉണ്ടാക്കിയത് അവരാണ്. അത് മറച്ചു വെക്കാൻ കഴിയില്ല. ഇപ്പം ഈ പറഞ്ഞ ബന്ധത്തിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ അവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചില്ലേ, അവരില്ല എന്ന് പറഞ്ഞതിൻ്റെ. ഇപ്പോൾ അവസാനം വന്നപ്പോൾ ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റും വന്നു. അതുകൊണ്ട് ഇനി
സ്വരാജ് കുറെ കൂടെ ലഘൂകരിച്ചു, ഈ അങ്ങനെ ഒരു ബന്ധമില്ല എന്ന രൂപത്തിലാണ്.
അല്ല, ഉള്ളത് ലഘൂകരിക്കാൻ കഴിയില്ലല്ലോ. ഇല്ലാത്ത പറയുമ്പോഴാണ് ഏശാത്തത്, നനഞ്ഞ പടക്കാകുന്നത്. ഞങ്ങൾ കോൺഗ്രസ്സോ UDFോ ഇത്തരം ബന്ധങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ഇവർ വലിയ ഒച്ചത്ത് പറയുകയാണ്, വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ. പക്ഷേ ഇത് ഉള്ള കാര്യമാണ്. ആ ഉള്ള കാര്യം ഇപ്പോൾ അവരുടെ പിന്നെ എല്ലാ കൂട്ടുകെട്ടിൻ്റെയും തെളിവുകൾ ഫോട്ടോ സഹിതം നാട്ടിലുണ്ട്. അതുകൊണ്ട് അവർക്ക് തുറന്ന് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അതന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞത്. പറഞ്ഞതിനെന്താ മടി, ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ സമ്മതിച്ചതും തുറന്നു പറച്ചിലൊക്കെ അത് യാദൃച്ഛികമാണോ, അതല്ല അതിലെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നിലമ്പൂർ ഏതായാലും കൈവിട്ടു പോയി. അപ്പം ഇനി ഇത് അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുകയായിരിക്കും. നിലമ്പൂരിലേതായാലും അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അവർ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അവസാനത്തെ ദിവസം വന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിടുമോ?
ഈ
അപ്പോൾ നിലമ്പൂരിൽ അത് യേശുവില്ല.
ഈ പോളിംഗ് ശതമാനം കുറയും എന്നൊരു വിലയിരുത്തലൊക്കെ തന്നെയുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് ജനങ്ങളിൽ മടുപ്പുണ്ട്, കൂടുതൽ ആളുകളും വോട്ട് ചെയ്യാനെത്തില്ല.
അല്ല, അതിപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞ തന്നെയാണ്.
അപ്പോൾ
മത്സരത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന ടൈറ്റാണത്. ഭൂരിപക്ഷം കിട്ടി UDF ജയിക്കും, ആ കാര്യത്തിൽ സംശയം വേണ്ട.
അങ്ങനെ ഒരു ഭൂരിപക്ഷം കണക്കാക്കിയോ പാർട്ടി?
അല്ല, അങ്ങനല്ല, എണ്ണിയാലേ പിന്നെ നമ്പർ വരുള്ളൂ. പക്ഷേ നല്ല ഭൂരിപക്ഷത്തിൽ UDF ജയിക്കും. ആ കോൺഫിഡൻസാണ് ഞങ്ങൾ നിലമ്പൂർ വെച്ച് പ്രകടിപ്പിച്ചത്.
ഓക്കെ.